ഇടുക്കിയിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിലാണ് ഗവർണർ പങ്കെടുക്കുന്നത്. അതേസമയം തന്നെ ഗവർണർക്കെതിരെ തെരുവിൽ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ് SFIയും LDFും. SFI കറുത്ത കരിങ്കൊടിയൊക്കെ എന്തേ മുദ്രാവാക്യം വിളിച്ച് ബാനർ ഉയർത്തിയാണ് ഗവർണർക്ക് നേരെ പ്രതിഷേധം അറിയിക്കുന്നത്. വാഹനവ്യൂഹത്തിനടുത്തേക്ക് എത്തുന്നില്ല, പകരം റോഡിന് സൈഡിലൊക്കെ നിന്നുകൊണ്ടാണ് പ്രതിഷേധ സമരങ്ങൾ വിളിക്കുന്നത്. പോലീസ് കൂടുതലായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. 500ഓളം പോലീസുകാരെ ഈ തൊടുപുഴയിൽ മാത്രം വിന്യസിച്ചിട്ടുണ്ട്. അവരൊക്കെ പ്രതിഷേധക്കാർ വാഹനവ്യൂഹത്തിനടുത്തെത്താതിരിക്കാനുള്ള നടപടികൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുദ്രാവാക്യം വിളികളുമായിട്ടാണ് പ്രതിഷേധം മുന്നോട്ട് പോകുന്നത്.
ഭയക്കുന്ന സംഘടനയല്ലെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ കെ കരുണാകരൻ അടക്കമുള്ളവരെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
എസ് രാഗിനുണ്ട്. രാഗിൻ, അല്പസമയത്തിനകം ഗവർണർ പ്രസംഗിക്കാൻ പോകുന്നു.
കേരളത്തിൽ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് തൃശൂർ അരിയങ്ങാട്ടിൽ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് അതിശക്തമായ പോരാട്ടത്തിലൂടെ ഏകോപന സമിതിക്ക് രൂപം കൊടുത്തത്.
ഇപ്പോൾ ഈ പ്രസംഗം നടക്കുന്ന ഈ ഹാളിന് എത്ര ദൂരത്ത് നിന്നാണ് SFIയുടെ പ്രതിഷേധം ഉണ്ടാകുന്നത്? SFIക്ക് പുറമെ മറ്റേതൊക്കെ പാർട്ടികൾ, LDFിലെ പാർട്ടികൾ പ്രതിഷേധിക്കുന്നുണ്ട്?
അന്ന് പലരും പറഞ്ഞു ഇത് ദിവസങ്ങൾക്കകം അസ്തമിക്കുമെന്ന്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞു, ദശാബ്ദങ്ങൾ കഴിഞ്ഞു, ഒന്നിനൊന്ന് മെച്ചമായി സംഘടിത ശക്തിയായി രാഷ്ട്രീയ പാർട്ടിയുടെ മുന്നിൽ വിരിമാറ്
രാഗിൻ, എങ്ങനെയാണ് പ്രതിഷേധങ്ങൾ?
ഗവർണർ ഇപ്പോൾ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ വേദിക്ക് പുറത്ത് ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനവും സന്നാഹവും നിലയുറപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോകുന്ന വഴികളിലൊക്കെ തന്നെ പോലീസ് സംവിധാനമുണ്ട്. പ്രതിഷേധം ആ നിലയ്ക്ക് തന്നെ നടക്കും എന്നാണ് SFIയും LDFും CPMും വ്യക്തമാക്കുന്നത്.
നിൽക്കാനുള്ളതല്ല, ആരുടെ മുന്നിലും മുട്ടുമടക്കാനുള്ളതല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ സംഭവം.
കാരണം ഗവർണർ പോകുന്നത് വരെ പ്രതിഷേധത്തിന്റെ ചൂടറിയും എന്നതാണ് SFI നേരത്തെ നമ്മളോടടക്കം പറഞ്ഞിട്ടുള്ളത്, SFI ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും സംസ്ഥാന ഗവൺമെന്റിനോട് എല്ലാ ആദരവും പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റുമായി വ്യാപാരികളെ പരമാവധി പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കി രാജ്യത്ത് സംസ്ഥാനത്ത് ഒരു നല്ല അന്തരീക്ഷമുണ്ടാക്കുക എന്നുള്ളതാണ് ഏകോപന ഞാനും സംസ്ഥാന പ്രസിഡന്റായി സംസ്ഥാന പ്രസിഡന്റ് നിലയ്ക്ക് ഒട്ടനവധി വ്യാപാരികളായിട്ട് എന്റെ പ്രശ്നങ്ങളുണ്ടായി.
എന്തായാലും ആ ഒരു കാര്യങ്ങളടക്കം മുൻകൂട്ടി കണ്ടുകൊണ്ട് പോലീസ് അത്തരം ക്രമീകരണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. idukki ജില്ലയിൽ വിവിധ ഏരിയ കമ്മിറ്റികളുടെയും അതോടൊപ്പം തന്നെ LDFന്റെയും മറ്റും നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ പ്രതിഷേധങ്ങൾ കൂടുതലും കേന്ദ്രീകരിക്കുന്നത് തൊടുപുഴയിലാണ്. ഗവർണറുടെ കോൺവോയ്, ഗവർണർ പോകുന്ന വഴികളിലൊക്കെ തന്നെ പ്രതിഷേധത്തിന്റെ തീജ്വാല തീർക്കുക എന്നതാണ് SFIയുടെ നയം.
ആ പ്രശ്നങ്ങളൊക്കെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാരടക്കമുള്ളവരുമായി ചർച്ച ചെയ്ത് സംസാരിച്ച് പരിഹരിക്കാനാണ്
SFI അത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം പോകുന്ന വഴിയിൽ കരിങ്കൊടി പ്രതിഷേധവുമായി അവർ എത്തി.
സംസ്ഥാന വിപണിയിൽ നിന്നോ സംസ്ഥാന ജനങ്ങൾക്കോ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമരപരിപാടികളുമായി പോകാതെ പരമാവധി ചർച്ച ചെയ്ത് പരിഹരിക്കാണ് പോകുന്നത്.
ഈ വെങ്ങല്ലൂർ ജംഗ്ഷനിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷം അത് കഴിഞ്ഞ് സിഗ്നൽ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഈ ഭാഗത്തും പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു.
സംസ്ഥാന വ്യാപാരി പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് സംസ്ഥാനം നടത്തിയ ഏറ്റവും വലിയ പരിപാടി
SFI പ്രവർത്തകർ ജില്ലാ സെക്രട്ടറി അടക്കം നേതൃത്വത്തിലാണ് പ്രതിഷേധവുമായി എത്തിയത്. പോലീസ് വലിയ വലയം തീർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് മുന്നിലേക്കോ അടുത്തേക്കോ എത്താൻ അവർക്ക് കഴിഞ്ഞില്ല.
ശ്രദ്ധിക്കപ്പെട്ട പള്ളിപ്പടിങ്കലിയായിരുന്നു
അല്ലാത്ത രീതിയിലുള്ള കരിങ്കൊടി ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ വ്യാപാരികളുടെ
ഗവർണറുടെ കോൺവോയ് വളരെ സുഗമമായി പോവുകയും ചെയ്തു. എന്തായാലും ഇത്തരം പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഇത് SFIയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മുതൽ തന്നെ ഗവർണർക്കെതിരെ പ്രതിഷേധം അവർ തുടങ്ങിയിരുന്നതാണ് ഈ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
വ്യാപാരികൾ പടപൊരുതി പോകുന്ന
അതിന്റെ ഭാഗമായി അതിനുശേഷം വിവിധ സർവകലാശാലയിലെയും കലാലയങ്ങളിലും ബാനറുകളടക്കം അവർ ഉയർത്തിയിരുന്നു. അതിനുശേഷമാണ് ഗവർണർ ഇടുക്കിയിലേക്ക് വരുന്നതും ഇടുക്കിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം LDF ആകെ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
രാഗിൻ, നമ്മൾ കോഴിക്കോട്ട് കണ്ടതുപോലെ ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ തെരുവിൽ അലയടിക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി ഗവർണർ ഔദ്യോഗിക പരിപാടിയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് മിഠായി തെരുവിലേക്കൊക്കെ പോയത്.
അതുകൊണ്ട് ഈ രണ്ട് വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധങ്ങളാണ്.
ഇടുക്കിയിലേക്ക് എത്തുമ്പോൾ ഈ 2 മണിക്കൂർ സമയമുണ്ട്. ഈ നിശ്ചയിച്ച പരിപാടിയിൽ തന്നെ ആയിരിക്കുമോ ഗവർണർ പങ്കെടുക്കുക?
മറ്റെവിടെയെങ്കിലും ഗവർണർ ഇങ്ങനെ അപ്രതീക്ഷിതമായുള്ള സന്ദർശനമോ തനിക്ക് സുരക്ഷാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയുമില്ല എന്നൊക്കെ അറിയിക്കാനായി ഏതെങ്കിലും സവാരിയൊക്കെ നടത്താൻ ഇടയുണ്ടോ?
അത്തരം സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ ഇന്ന് അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ലെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരം വിവരങ്ങളാണ് ലഭിക്കുകയും ചെയ്തിരുന്നത്. നേരത്തെ പ്രജീഷ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ SFI പറഞ്ഞിരുന്നു സർവകലാശാലയിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന്. ആ ദിവസം അദ്ദേഹം ഡൽഹിയിൽ നിന്നും നേരെ അവിടേക്ക് കോഴിക്കോടേക്കാണ് വന്നത്. അവിടെ ഉണ്ടായിരുന്നു, അവിടുത്തെ ബാനർ അഴിപ്പിക്കുന്ന കാഴ്ചകൾ കണ്ടിരുന്നു. പക്ഷേ വലിയ പ്രതിഷേധം SFI സംസ്ഥാന സെക്രട്ടറി അടക്കം നേതൃത്വത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അതിന് മറുപടി എന്നോണമാണ് Arif Mohammed Khan പുറത്തേക്ക് വരികയും മിഠായി തെരുവിലടക്കം ഇറങ്ങുകയും ചെയ്തത്. തനിക്ക് യാതൊരുവിധ അല്ലെങ്കിൽ അത്തരം ഒരു സുരക്ഷാ ക്രമീകരണങ്ങളുടെയും ആവശ്യമില്ല, തനിക്ക് സ്വസ്ഥമായി നടക്കാൻ കഴിയും എന്നതടക്കമുള്ള പ്രതികരണങ്ങളും അദ്ദേഹം പറയുകയും
ശരി രാഗിൻ, എന്തായാലും Arif Mohammed Khan ആയതുകൊണ്ട് ഒന്നും പറയാൻ കഴിയില്ല. പ്രോട്ടോകോളൊക്കെ അദ്ദേഹം മാറ്റിവെച്ചുകൊണ്ട് തെരുവിലേക്കൊക്കെ ഇറങ്ങുന്ന കാഴ്ച കണ്ടു. കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് SFI പറയുന്നുണ്ടെങ്കിൽ കാലുകുത്തി കാണിക്കുമെന്ന പ്രകൃതമൊക്കെ ഉള്ള ആളാണ് ഗവർണർ എന്നുള്ളത്.